അപ്പോൾ അത് അലാറം അടിച്ചപ്പോൾ തന്നെ ഞാൻ ചാടി എണീറ്റിട്ടുണ്ട് കേട്ടോ. കാരണം അലാറം അടിച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്ത് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എണീക്കലുണ്ടാവില്ല. അപ്പോൾ അലാറം കേട്ടപ്പോൾ തന്നെ ഞാൻ ചാടി എണീറ്റ്. ഇക്കാക്കനെ ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട് വിളിച്ചില്ല കേട്ടോ. കാരണം പിള്ളേർ ഒറ്റയ്ക്ക് കിടക്കുവാണല്ലോ. അപ്പോൾ എൻ്റെ എല്ലാം കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇക്കാക്കനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പയ്യെ താഴത്തേക്ക് പോന്നിട്ടോ. പിന്നെ ഇന്നലെ കിടന്നപ്പോഴേ നേതാപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഞാൻ നോമ്പ് പിടിക്കുന്നുണ്ട് നോമ്പ് പിടിക്കുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പിടിക്കട്ടെ, പിള്ളേരുടെ ഒരു കൊതിയല്ലേ, കുറച്ച് നേരമെങ്കിലും നോമ്പ് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു നിദാനെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ എണീറ്റത് ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസമേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ എന്തുണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കൊണ്ടിട്ട് തലേ ദിവസം തന്നെ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറല്ല ഞാൻ വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചൂടായതുകൊണ്ട് പെട്ടെന്ന് ചീത്തായി പോകണ ടെൻഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ തന്നെ ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് ഇത് പാലൊഴിച്ച് ചായക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി നല്ല പണി കിട്ടിയിട്ടുണ്ട്, കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ടെന്ന് കേട്ടോ. ഞാൻ എണീറ്റ് പുറകെ തന്നെ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അവളും എണീക്കും. പിന്നെ ദേ ഇക്കാക്ക കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് ചായക്ക് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ സാമ്പാർ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ പറഞ്ഞു ഇക്കാക്ക നെതാപ്പിനെ വിളിക്കുക, അവളെ എന്നോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ വിളിച്ചിട്ട് നെതാപ്പിനെ നെതാപ്പി പറഞ്ഞു ഇന്ന് ഞാൻ നോമ്പ് പിടിക്കുന്നില്ല, ഇനി നാളെ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ എണീറ്റില്ല കേട്ടോ വിളിച്ച സമയത്ത്. അങ്ങനെ ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് ഇത് ഇതേപോലെ കുറച്ച് മാറ്റി വെക്കിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇക്കാക്ക കുറേ പറഞ്ഞിട്ട് കൊച്ചിനെ ഉറക്കിയിട്ട് വന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കൊച്ചിനെ ഉറക്കിയിട്ട് വന്നാൽ പിന്നെ നോമ്പ് പിടിക്കലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരി ഞാൻ പറഞ്ഞു കരച്ചിലൊന്നുമില്ലല്ലോ, അപ്പോൾ അവളിവിടെ ഇരുന്നോട്ടെ, നമുക്ക് നമ്മുടെ പണി ചെയ്യാം, നമ്മൾ ഉറങ്ങുമ്പോൾ കൊച്ചിനെ ഉറക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ദോശ ചുടാൻ നേരത്ത്. കാരണം ഭയങ്കര ലേറ്റായിട്ടാണ് കേട്ടോ മാവ് അടിച്ചെടുത്തത്. പുറത്തൊക്കെ പോയി വന്നപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് കിട്ടില്ലേ ശരിയാവില്ലേ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഓക്കെ ആയിട്ട് കിട്ടിയിട്ടോ, നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടൊക്കെ എടുത്തിട്ടോ. ഞങ്ങളുടെ താഴത്തെ ഒച്ചയും ബഹളമെല്ലാം കേട്ടിട്ട് ദേ വരുന്നു നെതാപ്പി. നെതാപ്പിയുടെ വിചാരം ഇത് രാത്രിയാണ്, ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല എന്നാണ് കേട്ടോ നെതാപ്പി ചിന്തിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ബീഫ് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇക്കാക്ക് അത് ചൂടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ ഞാൻ ചൂടാക്കി കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക മാത്രം കുറച്ച് ഞാൻ ചൂടാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ തൊട്ട് സൈഡിൽ കുഞ്ഞിപ്പെണ്ണുണ്ട്. ക്യാമറ വെച്ചത് ശരിയാവാത്തതുകൊണ്ടാട്ടോ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ പറ്റാത്തത്. പിന്നെ നെതാപ്പിനോട് ഞാൻ എനിക്ക് ചായ കുടിക്കാനായിട്ട് ഗ്ലാസ് എടുത്തതാന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ നെതാപ്പി സാധാരണ കരഞ്ഞിട്ടൊക്കെ എണീക്കാറ്. ഇന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല, ഓക്കെ ആയിരുന്നു, കരയാണ്ടൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ വേണോ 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 എന്ന് ചോദിക്കാണ് കേട്ടോ. ആദ്യം ചുട്ടപ്പോൾ തന്നെ ചൂടോടെ കുഞ്ഞിപ്പെണ്ണ് കുറച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടുത്തിട്ട് എവിടെ നിന്ന് കഴിക്കില്ല കേട്ടോ. ആദ്യം അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാനിത് ആദ്യത്തെ നോമ്പാണ് കേട്ടോ പിടിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡൊന്നും ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ പിന്നെ വെറുതെ നോമ്പ് കളയണത്, അങ്ങാട് നോമ്പ് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ ഞാൻ നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇതാക്കിയത്. കൂടുതലും നോമ്പ് പിടിക്കാത്ത കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുത് ഒരു ഭക്ഷണം കഴിക്കില്ല, ആകെ ഫീഡിങ് മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാണ്ട് പാലും കൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിനതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പ് പിടിക്കാത്തത്. ഞാൻ വിചാരിച്ചു അപ്പം ഇനിയിപ്പോൾ എന്തായാലും കുഞ്ഞിപ്പെണ്ണിന് പാല് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുത്ത് നോക്കാം. അപ്പം പിന്നെ ഞാൻ എന്തായാലും നോമ്പ് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് പിടിക്കാൻ കേട്ടോ. അങ്ങനെ ദാ
മമ്മ നോമ്പിച്ചണ്ടാ ഇവിടെ നോമ്പിച്ചാൻ എണീച്ചാണാ? ഏ നോമ്പിച്ചാൻ എണീച്ചാണ്. ഓ ഓ ഓ ഓ ഓ അച്ചോ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കുഞ്ഞെണീറ്റത് എനിക്ക് നല്ലൊരു ആശ്വാസമായിട്ടുണ്ടായിരുന്നു. കാരണം താഴത്ത് ഞാനിങ്ങനെ വന്നിരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കുഞ്ഞിനെ മേളൊറ്റയ്ക്ക് കിടക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ, എണീക്കോ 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 എന്ന് വിചാരിച്ചിട്ട്. ഇതതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രീം ബണ്ണ് ഇരിപ്പുണ്ടായിരുന്നിട്ട് ക്രീം ബണ്ണൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു കൊതിയെ, ഇനിയിപ്പോൾ നോമ്പ് പിടിച്ചിട്ട് നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ക്രീം ബണ്ണ് എടുത്തിട്ട് ഞാൻ രണ്ടുപേർക്കും പപ്പാതി കൊടുത്തിട്ടോ. പപ്പാതി കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ പാട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം എൻ്റെ കയ്യിൽ ബണ്ണ് മാത്രമേ ഉള്ളൂ, ക്രീമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ക്രീമില്ല, എനിക്ക് ഇക്കാക്കട ക്രീം ബണ്ണ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ക്രീം ബണ്ണ് മേടിച്ച് വെക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇക്കാക്ക പറഞ്ഞു ഇനിയിപ്പോൾ അതിന് ഇനി ഒച്ചപ്പാട് വേണ്ട, നീ പോയി എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് നേതാപ്പി അതെടുക്കാൻ വേണ്ടിയിട്ട് നേതാപ്പിനെ വിട്ടതാണ് കേട്ടോ. നേതാപ്പി വേറെ എന്തോ സ്ട്രോബെറിയുടെ സാധനമൊക്കെ ഉണ്ടോ മേടിച്ച് വെച്ചിരിക്കുന്നത്, അത് അവൾ ആർക്കും കൊടുക്കൂല കേട്ടോ. എന്നാലും ചോദിച്ച് ചോദിച്ച് കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തരും. അപ്പം അത് അടുത്തതും എടുത്തിട്ട് കഴിച്ചപ്പോഴാണ് കേട്ടോ എനിക്ക് സമാധാനമായത്. പിന്നെ കുറേ വെള്ളം കുടിച്ചിട്ടോ. മെയിൻ കാരണം നോമ്പില്ലെങ്കിൽ ഒന്നും കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും തോന്നൂല കേട്ടോ. കാരണം ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മര്യാദക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് പിന്നെ വാതിൽ തുറക്കാനാണ് കേട്ടോ കുറേ നേരം നിന്നത്. അങ്ങനത്തെ വാതിൽ തുറന്ന് പുറത്തേക്കൊക്കെ പോയപ്പോൾ നല്ല ഇരുട്ടാണ് കേട്ടോ. അങ്ങനെ അപ്പം തന്നെ ഞാൻ അകത്തേക്ക് കയറി. പിന്നെ പിന്നെ ചെറിയൊരു ചിണുക്കൊക്കെ തുടങ്ങി. നേതാപ്പിക്ക് ഉറക്കം വരാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിനി കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ബാക്കി ഇനി ഒന്നുമില്ല, ഇനി നമുക്ക് കിടന്നുറങ്ങിയാൽ മതി കേട്ടോ. പിക്കാക്ക നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വരുള്ളൂ. അങ്ങനെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഇടയത്തായത്തിൻ്റെ ഒരു കുഞ്ഞ്.